Dear friends, welcome back your own channel. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഗുലാബ് ജാമുൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. ഈ നവരാത്രിക്ക് നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഗുലാബ് ജാമുൻ തയ്യാറാക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ കഴിക്കാനും അതുപോലെ രുചികരമായ ഒരെണ്ണം തന്നെയാണ്. എത്ര കഴിക്കാത്തവരും ഒരെണ്ണം കഴിച്ചാൽ ഒന്നുകൂടി ചോദിച്ചു വാങ്ങി കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ഗുലാബ് ജാമുൻ. ഇതിലേക്കായി കടായി ചൂടാക്കി ഒരു സ്പൂൺ നെയ്യൊഴിച്ച് 1 കപ്പ് റവയിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വേണം വറുത്തെടുക്കാനായിട്ട്, ഒട്ടും കരിഞ്ഞു പോകരുത് കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതേ കടായിയിൽ തന്നെ 2 കപ്പ് പശുവിൻ പാൽ ഒഴിച്ചു കൊടുക്കാം. പാലൊന്ന് തിളച്ച് വരുമ്പോഴേക്കും റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. റവ ഇടുമ്പോഴേക്കും ലോ ഫ്ലെയിമിൽ ആക്കി ഇട്ട് വേണം റവ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് കൈ വിടാതെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. കൈ എടുത്തു കഴിഞ്ഞാൽ ഇത് അടിയിൽ കട്ട പിടിക്കും. അതുകൊണ്ട് കൈ വിടാതെ വേണം ഇളക്കി കൊടുക്കാൻ. എന്നിട്ട് ഇത് നല്ല തിക്കായി കുറുകി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഈ സ്പാച്ചുല കൊണ്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചെറിയ ചൂടോടെ തന്നെ നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഒരു 8 മിനിറ്റെങ്കിലും നന്നായി കുഴച്ചെടുത്താൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് നമുക്ക് ഈ ഗുലാബ് ജാമുന് മെയിനായിട്ട് വേണ്ടുന്നത് സോഫ്റ്റ് ആയിരിക്കണം. മാവ് കുഴയ്ക്കുന്നത് നന്നായിട്ട് സോഫ്റ്റ് ആകുക. മാവ് സോഫ്റ്റായാൽ എല്ലാം റെഡിയായി, പിന്നെ ഒരു തെറ്റും അവിടെ സംഭവിക്കത്തില്ല. അതുകൊണ്ട് മാവ് നല്ലതുപോലെ കുഴച്ച് നല്ല സ്മൂത്ത് പേസ്റ്റ് ആക്കിയതിന് ശേഷം കുറേശ്ശെ മാവെടുത്ത് കയ്യിൽ വച്ച്, ഇവിടെ ഉള്ളം കയ്യിൽ വെച്ച് ഇതുപോലെ ഉരുളകളാക്കി മാറ്റിയെടുക്കാം. ഇനി ഒന്നുകൂടി ഞാൻ ചെയ്ത് കാണിക്കാം. ഇതുപോലെ വച്ച് 2 ഉള്ളം കൈയും കൂടി ഒന്ന് വച്ച് പ്രസ് ചെയ്ത് കൊടുത്ത് ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. ഇതുപോലെ നമുക്ക് ചെറിയ ഉരുളകളാക്കി നല്ല ഷൈനിങ് ആയിട്ടുള്ള നല്ല സ്മൂത്തായിട്ടുള്ള ഉരുളകളാക്കി എടുക്കാൻ പറ്റും. കടായി ചൂടാക്കി 1 കപ്പ് പഞ്ചസാര ഒഴിച്ചതിന് ശേഷം 2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇതിലേക്ക് 2 ഗ്രാമ്പൂ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഗ്രാമ്പൂവിൻ്റെ മണം എനിക്കിഷ്ടമായത് കൊണ്ടാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഏലക്ക ഒരു 4 എണ്ണം, അതുപോലെ തന്നെ കുങ്കുമപ്പൂ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. ചെറിയ ഒരു കളറിന് വേണ്ടി മാത്രമാണ് ഞാൻ കുങ്കുമപ്പൂ ഇട്ട് കൊടുത്താൽ നല്ല ഒരു കളറായിരിക്കും ഗുലാബ് ജാമുന്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയാകും. നല്ലതുപോലെ നൂൽ പരുവമൊന്നും ആക്കണ്ട. ഇത് പഞ്ചസാരയും വെള്ളവും കൂടി നല്ലതുപോലെ തിളച്ച് കിട്ടിയാൽ മാത്രം മതിയാകും. ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് കടായി ചൂടാക്കി എണ്ണയൊഴിച്ച് കുക്കിംഗ് ഓയിൽ ഏതാണോ അതൊഴിച്ച് ചെറിയ ചൂടോടെ തന്നെ നമുക്ക് ഗുലാബ് ജാമുൻ ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് പതുക്കെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിത് ലോ ഫ്ലെയിമിൽ വേണം ഇത് വറുത്ത് കോരാനായിട്ട്. ഹൈ ഫ്ലെയിം ആക്കരുത്. ഹൈ ഫ്ലെയിമിൽ ആക്കി കഴിഞ്ഞാൽ ഗുലാബ് ജാമുൻ കരിഞ്ഞു പോകും. ഇത് കണ്ട് ഒട്ടും ക്രാക്കാകാതെ പൊട്ടാതെ എല്ലാ ഗുലാബ് ജാമുനും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഒരു കപ്പ് റവയിൽ ധാരാളം ഗുലാബ് ജാമുൻ, ഞാൻ എണ്ണി നോക്കിയില്ല, എന്നാലും കുറേ ഉണ്ട് ഗുലാബ് ജാമുൻ. ഈ ഗുലാബ് ജാമുൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ എന്തായാലും മറക്കല്ലേ. നിങ്ങൾ കമൻ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്കെല്ലാം ഈ റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇത് ഹൈജീനിക് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഗുലാബ് ജാമുനാണ്. എല്ലാവരും ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഗുലാബ് ജാമുൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനി അടുത്ത ഇതേപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.